എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു 1 vs 1 lone wolf match game play ആണ്. അതും ഇപ്പോൾ വന്നേക്കുന്ന പുതിയ വരുന്ന വെച്ചാൽ രണ്ട് ആക്റ്റീവ് സ്കിൽ നമുക്ക് എടുക്കാം. നമ്മൾ നേരെ ഒരു ക്ലൂവിനെ എടുത്തിട്ടുണ്ട്, സൈനെ ക്യാരക്ടറിനെ എടുത്തിട്ടുണ്ട്. കാരണം ഇവന്മാർ എവിടെ ഒളിച്ച് നിൽക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അതിന് വേണ്ടി നമ്മൾ ക്ലൂ എടുത്തേക്കുന്നത്. പെട്ടെന്ന് അതുപോലെ കീഴ് വല്ലതും കയറ്റി അടിക്കാൻ പറ്റുന്നെങ്കിൽ സൈന്യം അങ്ങോട്ട് ഇരുന്നോട്ടെ. എന്നാലും ഫസ്റ്റ് റൗണ്ട് തന്നെ അവൻ കണ്ണെടുത്ത് ഡെസർട്ടുകൾ സെറ്റാക്കിയിട്ടുണ്ട്. നേരെ നമ്മൾ നമ്മുടെ ക്ലൂ ചേച്ചിനെ അങ്ങ് ഇട്ടെടുത്തിട്ടുണ്ട്. നേരെ നോക്കിയപ്പോൾ ഏറ്റവും പുറത്തായിട്ട് തൊട്ട് പുറകിൽ അവനെ കിട്ടിയിട്ടുണ്ട്. നേരെ ഒരു അടി അടിക്കാൻ നോക്കി പറ്റില്ല. ജസ്റ്റ് ഒരു അടി അടിച്ചു, 32 അടി. അവനും ഗ്ലൂ ഇട്ടു, ഞാനും തിരിച്ചൊരു ഗ്ലൂ ഇട്ടു. ചെക്കനാണെങ്കിൽ സൈഡ് വഴി ഓടിക്കൊണ്ടിരിപ്പുണ്ട്. അങ്ങോട്ട് ഓടുവാന്ന്, ഒരിടത്ത് നിൽക്കുന്നില്ല. ചെക്കനാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് പോയിട്ടുണ്ട് അങ്ങ് അറ്റം നിന്നു. നേരെ ഒരു ഹെഡ്ഷോട്ടം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ റൗണ്ട് നമ്മളിങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓടി ഓടി എവിടെ വരെ ഓടിച്ചെന്നറിയോ, അങ്ങ് അറ്റത്തു തന്നെ ഇങ്ങ് അറ്റം വരെ ഓടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെന്താണ് ഇത്രയും നേരമായിട്ട്? ഇത്രയും നേരമായിട്ട് അവസാനം അവൻ ഇറങ്ങിയിട്ടുണ്ട്. നേരെ നോക്കിയവൻ ആ ക്യാൻ്റെ സൈഡിൽ കൂടി ഇങ്ങോട്ട് ഓടി വരും. നേരെ ഒരു അടി അടിക്കാൻ നോക്കി പറ്റിയില്ല. നേരെ നമ്മുടെ ഫ്രീസറിനെ എടുത്തിട്ട് കയറി കൊടുത്തു, അതിലും വീണില്ല. എന്തൊരു കഷ്ടം നോക്കി. നേരെ അടുത്ത അടി അടിക്കാൻ നോക്കി, അതും പറ്റില്ല. നേരെ ഒരു ഗ്ലൂട്ട് അവിടുന്ന് നൈസി എസ്കേപ്പ് ആയി. അവനാണെങ്കിൽ ആ ക്യാൻ്റെ മണ്ടയൊക്കെ കയറി പുറകെ വരുന്നുണ്ട്. പക്ഷെ ഇവനാണെങ്കിൽ ഒളിച്ചൊളിച്ചാണ് വരുന്നത്. ഇതേ നോക്കി ചോട്ടി അടിക്കാൻ നോക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടിരിക്കുന്നു. അടിയാന്നേ ഇടയ്ക്കിടയ്ക്കേ കൊള്ളുന്നുള്ളൂ. ഏറ്റവും അവസാനം അവനും ഗ്ലൂ ഇട്ട് പെട്ടെന്ന് അറിയാതെ അടിക്കാൻ നോക്കിയതാ. പെട്ടെന്ന് ക്ലൂ ക്യാരക്ടറിന്റെ സ്കില്ലൊക്കെ ആക്റ്റീവായി. പക്ഷെ എന്തായാലും നമ്മൾ ഞെക്കി പിടിച്ച് അവനെ പിന്നെ അങ്ങ് തീർത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ 2 റൗണ്ട് നമ്മൾ കൊണ്ട്. ഇനിയാണ് വിഷയം. അടുത്ത റൗണ്ട് നമ്മൾ M4 എടുത്തു. ഇവിടാണ് പണി കിട്ടുന്നത്. ഇപ്പൊ കണ്ടോണം. ഈ റൗണ്ട് മിക്കവാറും അവൻ അടിച്ചോണ്ട് പോകുന്ന എങ്ങനെ നിങ്ങൾ കണ്ടോണം. ഇപ്പം നേരെ അവൻ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയില്ല. നേരെ ഓടി ഒരു വിശ്വാസത്തിന് പുറത്ത് മണ്ടലോട്ട് കയറി. ചെക്കൻ അതുവഴി തന്നെ കയറി വരുന്നുണ്ടായിരുന്നു. നേരെ അടിക്കാൻ നോക്കി പറ്റില്ല. നേരെ ഫ്രീസറിനെ എടുത്ത് അങ്ങോട്ട് എറിഞ്ഞു. ഗ്ലൂ ഇട്ട് ബാക്കിലോട്ട് ഓടി. നേരെ താഴെ വന്ന് ഇവിടെ എറിഞ്ഞിട്ട് മേപ്പോട്ട് അടിക്കാൻ പറ്റി നോക്കിയതാണ്. പക്ഷേ പെട്ടെന്ന് നല്ല ഡാമേജ് ഇങ്ങോട്ട് തന്നു. പെട്ടെന്നൊരു ഗ്ലൂ കിട്ടും. പെട്ടെന്ന് നമ്മുടെ സൈഡിനെ ക്യാപ്റ്റൻ യൂസ് ചെയ്ത് നേരെ അടിച്ചു. പക്ഷേ ചെക്കൻ എന്തൊക്കെയോ വീഴുന്നുണ്ട്. സ്കൈലറൊക്കെ വീട് പക്ഷേ ഏൽക്കുന്നില്ല. പക്ഷേ മെഡിക്കറ്റ് അടിച്ചിട്ട് അടിച്ചാൽ മതിയായിരുന്നു. നേരെ ഇവിടെ വന്നിട്ട് അടിക്കാൻ നോക്കി പറ്റിയില്ല. നേരെ ഒരു മെഡിക്കറ്റ് അടിക്കാം. പക്ഷെ ഇവിടാണ് പണി കിട്ടുന്നത്. എന്താ സംഭവിച്ചത് പിടിയില്ല. നേരെ ഒരു മെഡിക്കറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇവനെ എത്ര അടിച്ചിട്ട് അവൻ്റെ കാലിലോട്ടാണ് എയിം പോകുന്നത്. നേരെ ഹെഡ്ഷോട്ട് അടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. നേരെ ചാടി അടിച്ചു. തിരിഞ്ഞപ്പോൾ ദേ എനിക്കിട്ട് ഹെഡ്ഷോട്ട്. എന്താ സംഭവിച്ചെന്ന് ഒരു പിടിയില്ല. അങ്ങനെ ഇത്ര നേരം അവിടെ നിന്നിട്ട് ഇപ്പോൾ വന്ന് ഇങ്ങനെ പണി തരുന്ന ഒരു പിടിയില്ലായിരുന്നു. എന്തായാലും ഈ റൗണ്ട് നമ്മുടെ നിന്ന് വിട്ടുപോയി. കുഴപ്പമില്ല, നമ്മൾ ഇനിയും റൗണ്ട് ഉണ്ടല്ലോ, അടുത്ത റൗണ്ട് നമുക്ക് പിടിക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്, അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ് ഏതാണെന്ന് ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. നേരെ നോക്കിയപ്പോഴത്തേക്ക് ഇതിലൂടെ വിട്ടടിച്ച് പോകുന്നു. നേരെ വന്ന് 2 ഡാമേജ് കൊടുത്തു. എന്നാണ്ട് ഇത് ക്യാൻഡി പൊട്ടി കുഞ്ഞിരിക്കും. നേരെ നമ്മുടെ ഫ്രീസറിന് എറിഞ്ഞു. നല്ല ഡാമേജ് കിട്ടിയെന്ന് തോന്നുന്നു. എന്തായാലും നേരെ നമ്മുടെ അടുത്തോട്ടൊന്ന് ഞെക്കി പിടിച്ച് M4 തീർത്തുകൊണ്ട് ചെക്കൻ കിടക്കുന്ന കിടപ്പ് ഗീസ്. എടാ I am ഹാക്കറാടാ, ഞാൻ ഹാക്കറാ, നീ എതിലേ പോലും എന്നെ കണ്ടുപിടിച്ചിരിക്കും. ഇവിടം തൊട്ടാണ് ഇവന്റെ പണി, നോക്കിക്കോണം.
ഇവിടെ തൊട്ട് ഇവൻ എവിടെ ഒളിച്ചിരിക്കുന്നു ഒരു പിടിയില്ല. നേരെ ചെക്കൻ ഏതോ ഒരു ഗണ്ണെടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്ര ഗ്യാപ്പിൽ നമ്മൾ ചുമ്മാ ഒരു ഇമോട്ട് ഇട്ട് ചുമ്മാ ഒരു ഇമോട്ട് ഇട്ടുകൊണ്ട് തന്നെയാണ്. നേരെ ചെക്കൻ ഡബിൾ ബാരലിങ് ഇട്ടിട്ടാ. എൻ്റെ മോനെ, സത്യം പറഞ്ഞാൽ നല്ലൊരു സ്കിന്നു പോലില്ല. ചെക്കൻ്റെ എന്തായാലും മിക്കവാറും സ്കിന്നാണ്. നേരെ നമ്മൾ ക്ലൂ ഇട്ടു, നേരെ ഓടി വരുന്ന നോക്കി, നേരെ വന്നു അടിക്കാൻ നോക്കി പറ്റില്ല. ഗ്ലൂ ഗണ്ണ് കൈ പിടിക്കാൻ നോക്കി, നേരെ അവൻ്റെ അടുത്ത് രണ്ടടി വെച്ച് കൊടുത്തു. നല്ല ഡാമേജ് തിരിച്ചു വന്നു. അടുത്തടി അടിക്കാൻ നോക്കി, നേരെ ഗ്ലൂ ഇട്ടു, സൈഡായി പോയി. അവനാണ് രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു. നേരെ ഒരു ഫ്രീസറിനെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവനോർക്ക് ഇത്തവണ ഞാൻ വല്ല ഹാക്കർ വല്ലതും ആയിരിക്കുമെന്ന്. നേരെ ഒരു ഗ്ലൂ ഇട്ടു, അടിക്കാൻ നോക്കി പറ്റുന്നില്ല. ഇവിടുന്ന് നോക്കി പറഞ്ഞാൽ ഇവിടുന്നും പറ്റുന്നില്ല. നേരെ ഗ്ലൂ അടിച്ച് പൊട്ടി രക്ഷയുള്ളൂ. നേരെ ഗ്ലൂ അടിച്ച് പൊട്ടിച്ചു. ചെക്കനാണെ അവിടെ നിന്ന് സ്കൈലർ ഇട്ട് ഗ്ലൂ പൊട്ടിച്ചു. അത് രണ്ടടി കൊണ്ട് കൊടുത്ത് അവനെ അങ്ങ് തീർത്തിട്ടുണ്ട്. അങ്ങനെ 4 റൗണ്ട് നമ്മളെടുത്തു. പക്ഷെ ഒരു ഇമോട്ടൊക്കെ ഇട്ട് സെറ്റ് ആക്കേണ്ടിയായിരുന്നു. ഇവിടാണ് ഇവൻ ഒളിച്ചിരിക്കാൻ നോക്കുന്നത്. കണ്ടോണം ഇപ്പം ഒരു ഒളിച്ചിട്ടിട്ട് പുറകെ ഐസി വന്ന് അടിക്കാന്നുള്ള പരിപാടിയാണ് ഇപ്പം. ദേ അവിടെ നിപ്പുണ്ട്. നമ്മൾ എങ്ങോട്ട് ഇറങ്ങണമെന്ന് നോക്കിയിരിക്കുകയാണ്. ആ സൈഡിൽ കൂടെ ഇപ്പം ഇപ്പുറത്തോടെ വരുന്നുണ്ട്. നേരെ അവൻ വരുന്നത് നോക്കണം. നേരെ ഒരു ഫ്രീസ് എടുത്ത് ഒന്നും നോക്കില്ല. നേരെ അവൻ്റെ ഉച്ചയ്ക്ക് തന്നെ വന്ന് വീട്ടോണ്ട് നേരെ ഒരു അടി കൊടുത്ത് അത് അടിപൊളി ഒരു ഹെഡ് ഷോട്ട്. അങ്ങനെ നമ്മൾ ഈ കളിയും പോയി അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പം വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ ഗൈസ്.